ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
L M L P S Chenankode സ്കൂളിലെ നാലാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
L M P നാലാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
എല്ലാവരും സാറ് പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി കാണുന്നുണ്ടോ?
എല്ലാവരും സാറ് പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി കാണുന്നുണ്ടോ?
പഠിക്കുന്നുണ്ടോ?
പഠിക്കുന്നുണ്ടോ?
വർക്കുകളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ടോ?
വർക്കുകളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ടോ?
ആ കൃത്യമായി വർക്കുകൾ ചെയ്യാത്തവരൊക്കെ ഉണ്ട്.
ആ കൃത്യമായി ചെയ്യാത്തവരൊക്കെ സാർ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ടുമുണ്ട്.
അവരാരെന്നൊക്കെ സാർ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. എല്ലാ കൂട്ടുകാരും ഇനിയുള്ള ക്ലാസ്സുകൾ കൃത്യമായി കാണുക.
എല്ലാ കൂട്ടുകാരും ഇനിയുള്ള ക്ലാസ്സുകൾ കൃത്യമായി.
നമ്മുടെ സ്കൂള് നവംബർ ഒന്നാം തീയതി തുറക്കുമല്ലോ.
നമ്മുടെ സ്കൂള് നവംബർ ഒന്നാം തീയതി തുറക്കുമല്ലോ.
എല്ലാവരും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തും.
എല്ലാവരും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തും.
നമുക്ക് ഇന്ന് പുതിയ ക്ലാസ് പഠിച്ചാലോ?
നമുക്ക് പുതിയ ക്ലാസ് പഠിച്ചാലോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എങ്കിൽ ഞാനും റെഡി.
എങ്കിൽ ഞാനും.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
നമുക്ക് ക്ലാസ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
ആ നമ്മുടെ ജാസിം, ജാസിമിന് എന്തുണ്ടാക്കണം?
ആ നമ്മുടെ ജാസിം, ജാസിമിന് എന്തുണ്ടാക്കണം?
മുഖം മൂടിയുണ്ടാക്കണം.
മുഖം മൂടിയുണ്ടാക്കണം.
അങ്ങനെ ജാസിമും ജാസിമിന്റെ കൂട്ടുകാരും എങ്ങോട്ടേക്ക് പോയി?
അങ്ങനെ ജാസിമും ജാസിമിന്റെ കൂട്ടുകാരും എങ്ങോട്ടേക്ക് പോയി?
ആ ഫിൽ ഖിർത്താസിയ, സ്റ്റേഷനറി കടയിൽ പോയില്ലേ?
ആ സ്റ്റേഷനറി കടയിൽ പോയില്ലേ?
എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനാണ് അവർ പോയത്?
എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനാണ് അവർ പോയത്?
കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
ആ ഖിറ ഉണ്ട്.
ആ ഖിറ ഉണ്ട്.
ഖിറ എന്താണ്? പശ.
ഖിറ എന്താണ്? പശ.
മിസ്തൊറ സ്കെയിലുണ്ട്.
മിസ്തുറ സ്കെയിലുണ്ട്.
അതുപോലെ ഔറാക്ക് മുലവ്വന കളർ പേപ്പറുണ്ട്.
അതുപോലെ ഔറാക്ക് മുലവന കളർ പേപ്പറുണ്ട്.
അങ്ങനെ കുറേ സാധനങ്ങൾ അവർക്ക് മുഖംമൂടി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി അവർ സ്റ്റേഷനറി കടയിൽ പോയി.
അങ്ങനെ കുറേ സാധനങ്ങൾ അവർക്ക് മുഖംമൂടി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി അവർ സ്റ്റേഷനറി കടയിൽ പോയി.
സ്റ്റേഷനറി കടയിൽ ചെന്നിട്ട് അവിടുത്തെ കട കടക്കാരനുമായി ബായയുമായിട്ടുള്ള സംഭാഷണമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത്.
സ്റ്റേഷനറി കടയിൽ ചെന്നിട്ട് അവിടുത്തെ കട കടക്കാരനുമായി ബാഹ്യവുമായിട്ടുള്ള സംഭാഷണമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത്.
അതിന് ആ സംഭാഷണത്തിന്റെ അവസാനം ഒരു സെന്റൻസ് ഉണ്ടായിരുന്നു.
അതിന് ആ സംഭാഷണത്തിന്റെ അവസാനം ഒരു സെന്റൻസ് ഉണ്ടായിരുന്നു.
കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
നമ്മുടെ ജാസിമ് പറയുന്നു, എന്താണ് പറഞ്ഞത്?
ജാസിം പറയുന്നു,
ഹാത്തി ഫാത്തുറ മിൻ ഫദ്ലിക്, please give me a bill, എനിക്ക് bill തരൂ എന്ന് പറഞ്ഞ് നമ്മുടെ ജാസിമ് കടക്കാരനടുത്ത് പറഞ്ഞു.
മിൻ ഫദ്ലിക്, please give me a bill, bill തരൂ എന്ന് പറഞ്ഞ് നമ്മുടെ ജാസിം കടക്കാരനടുത്ത് പറഞ്ഞു.
അപ്പോൾ നമുക്ക് ആ ബില്ലൊന്ന് പരിശോധിക്കാം.
അപ്പോൾ നമുക്ക് ആ ബില്ലൊന്ന് പരിശോധിക്കാം.
എല്ലാ കൂട്ടുകാരും അൻപത്തി മൂന്നാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും അൻപത്തി മൂന്നാമത്തെ പേജ് എടുക്കൂ.
അൽ ഹിലാൽ ലിൽ ഖിർത്താസിയാത്ത് കാലിക്കൂത്ത്.
അൽ ഹിലാൽ കാലിക്കൂസ്.
എന്താണ് ബില്ലിന്റെ പേരെന്താണ്?
എന്താണ് ബില്ലിന്റെ പേരെന്താണ്?
അൽ ഹിലാൽ.
അൽ ഹിലാൽ.
കടയുടെ പേരെന്താണ്?
കടയുടെ പേരെന്താണ്?
അൽ ഹിലാൽ ലിൽ ഖിർത്താസിയാത്ത്.
അൽ ഹിലാൽ ലിൽ ഖിർത്താസിയാത്ത്.
അൽ ഹിലാൽ സ്റ്റേഷനറി കാലിക്കൂത്ത്, കാലിക്കറ്റ് അഥവാ കോഴിക്കോട്.
അൽ ഹിലാൽ സ്റ്റേഷനറി കാലിക്കൂട്ട്, കാലിക്കറ്റ് അഥവാ കോഴിക്കോട്.
നോക്കൂ, റഖ്മ്.
നോക്കൂ, റഖ്മ്.
റഖ്മ് എന്താണ്?
റഖ്മ് എന്താണ്?
നമ്പർ.
നമ്പർ.
രസീത് തരുമ്പോൾ, ബില്ല് തരുമ്പോൾ ആ ബില്ലിന് നമ്പർ കാണും.
രസീത് തരുമ്പോൾ, ബില്ല് തരുമ്പോൾ ആ ബില്ലിന് നമ്പർ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നൂറ്റി എഴുപത്തി ഒൻപത്.
ബിൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, മുന്നൂറ്റി എഴുപത്തി ഒൻപത്. അത്താരീഖ്. അടുത്തത് എന്താണ്?
താരീഖ്. അടുത്തത് താരീഖ്.
താരീഖ്.
താരീഖ് എന്താണ്?
താരീഖ് എന്താണ്?
ഡേറ്റ് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി പതിനഞ്ച് അല്ലേ?
ഡേറ്റ് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി പതിനഞ്ച്.
അപ്പോൾ ഒരു ബില്ല് വാങ്ങിക്കുമ്പോൾ അതിന് നമ്പർ, ബിൽ നമ്പർ കാണും, ഡേറ്റ് കാണും അല്ലേ?
അപ്പോൾ ഒരു ബില്ല് വാങ്ങിക്കുമ്പോൾ അതിന് ബിൽ നമ്പർ കാണും, ഡേറ്റ് കാണും അല്ലേ?
അടുത്ത് നോക്കൂ, അറക്കും number, serial number.
ഇത് നോക്കൂ, അറക്കും number, Serial number.
Number നോക്കൂ, വാഹിദ്, ഇസ്നാനി, സലാസ.
നമ്പർ നോക്കൂ, ഇസ്നാനി സലാസ.
മൂന്ന് സാധനങ്ങളാണ് വാങ്ങിയത് അല്ലേ?
മൂന്ന് സാധനങ്ങളാണ് വാങ്ങിയത്, ഒന്ന് രണ്ട് മൂന്ന്.
ഒന്ന്, രണ്ട്, മൂന്ന്. അന്നൗ വിഭാഗം, സാധനത്തിൻ്റെ പേര് അഥവാ വിഭാഗം.
അന്നൗ വിഭാഗം, സാധനത്തിന്റെ പേര് അഥവാ വിഭാഗം.
നോക്കൂ, ആദ്യത്തെ വിഭാഗം എന്താണ്?
നോക്കൂ, ആദ്യത്തെ വിഭാഗം എന്താണ്?
ഖിറാ.
ഖിറാ.
രണ്ടാമത്തെ വിഭാഗം മിസ്ത്വറ.
രണ്ടാമത്തെ വിഭാഗം മിസ്തറ.
ഖിറാ എന്താണ്? പശ, ഗം.
ഖിറാ എന്താണ്? പശ, ഗമ്മ്.
മിസ്ത്വറ സ്കെയില്.
മിസ്തറ സ്കെയില്.
മൂന്നാമത്തെ വിഭാഗം ഔറാഖ് മുലവന, കളർ പേപ്പർ അല്ലേ?
മൂന്നാമത്തെ വിഭാഗം ഔറാഖ് മുലവന, കളർ പേപ്പർ അല്ലേ?
അടുത്ത് നോക്കൂ, അൽ കമ്മിയ.
അടുത്ത് നോക്കൂ, അൽ കമ്മിയ.
അൽ കമ്മിയ എണ്ണം.
അൽ കമ്മിയ എണ്ണം.
എണ്ണം നോക്കൂ, എണ്ണത്തിന്റെ കോള കോളമാണിത് അല്ലേ?
എണ്ണം നോക്കൂ, എണ്ണത്തിന്റെ കോള കോളമാണിത് അല്ലേ?
അടുത്ത അൽ ഖീമ, വില.
അടുത്ത അൽ ഖീമ വില.
വില എന്താണ് വില?
വില എന്താണ് വില?
ഇനി നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം.
ഇനി നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം.
ഒന്ന് അറക്കും, ഒന്നാമത്തെ നമ്പർ നോക്കൂ,
ഒന്ന് അറക്കും, ഒന്നാമത്തെ നമ്പർ നോക്കൂ,
ഖിറാ.
ഖിറാ.
ഒന്നാമത്തെ നമ്പർ എന്താണ്? ഖിറാ, പശ.
നമ്പർ എന്താണ്? ഖിറാ പശ.
പശ എത്ര ഉപ്പി വാങ്ങി?
പശ എത്ര റുപ്യ വാങ്ങി?
ആ ഒരെണ്ണമാണ് വാങ്ങിയത് അല്ലേ?
ആ ഒരെണ്ണമാണ് വാങ്ങിയത്.
അൽ ഖീമ വില എത്രയാണ്?
വില എത്രയാണ്?
അഷറ, പത്ത് രൂപയാണ് അല്ലേ?
അശറ.
രണ്ടാമത്തെ സാധനം നോക്കൂ, മിസ്തൊറ.
രണ്ടാമത്തെ സാധനം നോക്കൂ, മിസ്തൊറ.
എന്താണ് വാങ്ങിയത്? മിസ്തൊറ സ്കെയിൽ അല്ലേ?
മിസ്തൊറ സ്കെയിൽ അല്ലേ?
വലിയ സ്കെയിലാ വാങ്ങിച്ചത്, ചെറിയ സ്കെയിലാ വാങ്ങിയത്?
വലിയ സ്കെയിലാണ് വാങ്ങിച്ചത്, ചെറിയ സ്കെയിലാണ് വാങ്ങിച്ചത്?
വലിയ സ്കെയിൽ അല്ലേ?
വലിയ സ്കെയിൽ അല്ലേ?
മിസ്തൊറ എത്ര എണ്ണമുണ്ട്?
മിസ്തൊറ എത്ര എണ്ണമുണ്ട്?
വാഹിദ്, ഒരെണ്ണം അല്ലേ? വില എങ്ങനെയാണ്?
വാഹിദ് ഒരെണ്ണം അല്ലേ? വില എങ്ങനെയാണ്?
തിസ്അ, ഒൻപത് രൂപ.
ആ ഒൻപത് രൂപ.
സലാസ, മൂന്നാമത്തെ സാധനം ഔറാഖ് മുലവന, കളർ paper.
സലാസ മൂന്നാമത്തെ സാധനം ഔറാഖ് മുലവന Colour paper.
Colour paper എത്ര എണ്ണം വാങ്ങി?
Colour paper എത്ര എണ്ണം വാങ്ങി?
ആ സലാസ, മൂന്നെണ്ണം വാങ്ങി അല്ലേ?
ആ സലാസ മൂന്നെണ്ണം വാങ്ങി അല്ലേ?
മൂന്നെണ്ണത്തിന്റെ വില എന്താണ്? അൽ ഖീമ സിത്തത്തുൻ.
മൂന്നെണ്ണത്തിന്റെ വില ഏതാണ്? അൽ ഖീമ സിത്തത്തുൻ.
ഇനി നോക്കൂ, അവസാനം ഒരു വലിയ കോളമുണ്ട്.
ഇനി നോക്കൂ, അവസാനം ഒരു വലിയ കോളമുണ്ട്.
അതാണ് എന്താണ്? അൽ മജ്മൂ.
അൽ മജ്മൂ.
അൽ മജ്മൂ എന്തായിരിക്കും?
അൽ മജ്മൂ എന്തായിരിക്കും?
മജ്മൂ ടോട്ടൽ.
മജ്മൂ ടോട്ടൽ.
ടോട്ടൽ ടോട്ടൽ എത്ര സാധനം വാങ്ങി?
ടോട്ടൽ ടോട്ടൽ എത്ര സാധനം വാങ്ങി?
മൂന്ന് സാധനം വാങ്ങി അല്ലേ?
മൂന്ന് സാധനം വാങ്ങി അല്ലേ?
മൂന്ന് സാധനങ്ങളുടെ വില എത്രയാണ്?
മൂന്ന് സാധനങ്ങളുടെ വില എത്രയാണ്?
ഖംസുംബ ഇഷ്റൂൻ.
ഖംസുംബ ഖംസുംബ ഇരുപത്തി അഞ്ച് രൂപയായി അല്ലേ?
ഖംസുംബ ഇഷ്റൂൻ, ഇരുപത്തി അഞ്ച് രൂപയായി അല്ലേ? കൂട്ടുകാർക്ക് ഒരു കടയിൽ നിന്നും സാധനം വാങ്ങുമ്പോൾ ബില്ലിൻ്റെ രൂപം കൂട്ടുകാർക്ക് മനസ്സിലായോ?
കൂട്ടുകാർക്ക് ഒരു കടയിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ ബില്ലിന്റെ രൂപം കൂട്ടുകാർക്ക് മനസ്സിലായോ?
കൂട്ടുകാർക്കും ഇതുപോലെ ബില്ല് കിട്ടിയിട്ടുണ്ടോ?
കൂട്ടുകാർക്ക് ഇതുപോലെ ബില്ല് കിട്ടിയിട്ടുണ്ടോ?
ആ ബില്ല് കിട്ടുമ്പോൾ നമ്മൾ അതിലുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് എന്ന് നമ്മൾ പരിശോധിക്കുക.
ആ ബില്ല് കിട്ടുമ്പോൾ അതിലുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് എന്ന് നമ്മൾ പരിശോധിക്കുക.
അതുമാത്രമല്ല, ഓരോ സാധനങ്ങളുടെ വിലയെക്കുറിച്ചും നമുക്ക് ധാരണ ഉണ്ടായിരിക്കണം അല്ലേ?
അത് മാത്രമല്ല, ഓരോ സാധനങ്ങളുടെ വിലയെക്കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടായിരിക്കണം അല്ലേ?
ഒരു സാധനം വാങ്ങിയാൽ ഇന്ന സാധനത്തിന് ഇത്ര രൂപയാണ് എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാനും പറ്റും.
ഒരു സാധനം വാങ്ങിയാൽ സാധനത്തിന് ഇത്ര രൂപയാണ് എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാനും പറ്റും.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്ന് മുതൽ നിങ്ങളുടെ വീടുകളിൽ സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴുള്ള ബില്ലുകൾ കൂട്ടുകാരും പരിശോധിക്കുക.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്ന് മുതൽ നിങ്ങളുടെ വീടുകളിൽ സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴുള്ള ബില്ലുകൾ കൂട്ടുകാരും പരിശോധിക്കുക.
ഓക്കെ, ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വർക്ക് കൂടിയുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വർക്ക് കൂടിയുണ്ട്.
നോക്കൂ, മാതാ ഇഷ്തറൽ വലതു അക്സറ അദദ.
നോക്കൂ, മാതാ ഇഷ്തറൽ വലദു അക്സറ അദദ.
നാല് ചോദ്യങ്ങളാണ്.
നാല് ചോദ്യങ്ങളാണ്.
അതിലൊന്നാമത്തെ ചോദ്യം മാതാ ഇഷ്തറൽ വലതു അക്സറ അദദ.
ഒന്നാമത്തെ ചോദ്യം മാതാ ഇഷ്തറൽ വലദു അക്സറ അദദ.
എന്താണ് കുട്ടി ഏറ്റവും കൂടുതൽ എണ്ണം സാധനം വാങ്ങിയത്?
എന്താണ് കുട്ടി ഏറ്റവും കൂടുതൽ എണ്ണം സാധനം വാങ്ങിയത്?
മാതാ ഇഷ്തറൽ വലതു, കുട്ടി വാങ്ങിയത് എന്താണ്?
മാതാ ഇഷ്തറൽ വലദു, കുട്ടി വാങ്ങിയത് എന്താണ്?
അക്സറ അദദ, കൂടുതൽ എണ്ണം.
അക്സറ അദദ, കൂടുതൽ എണ്ണം.
ഏറ്റവും കൂടുതൽ എണ്ണം വാങ്ങിയത് ഏത് സാധനമാണ്?
ഏറ്റവും കൂടുതൽ എണ്ണം വാങ്ങിയത് ഏത് സാധനമാണ്?
നോക്കൂ, ഇതിൽ ഏറ്റവും കൂടുതൽ സാധനം ഏതാണ്?
നോക്കൂ, ഏറ്റവും കൂടുതൽ സാധനം ഏതാണ്?
മൂന്ന് സാധനം വാങ്ങിയ എന്താണ്?
മൂന്ന് സാധനം വാങ്ങിയ എന്താണ്?
ആ ഔറാക്ക് മുലവന.
ആ ഔറാഖ് മുലവ്വന.
ഔറാക്ക് മുലവന കളർ പേപ്പറാണ് കൂടുതൽ എണ്ണം വാങ്ങിയത്, ഒരെണ്ണമല്ല വാങ്ങിയത്.
ഔറാഖ് കളർ പേപ്പറാണ് കൂടുതൽ എണ്ണം വാങ്ങിയത്, ഒരെണ്ണമല്ല വാങ്ങിയത്.
പിന്നെ എത്രയാണ്?
പിന്നെ എത്രയാണ്?
ആ സലാസ, മൂന്നെണ്ണമാണ് വാങ്ങിയല്ലേ?
ആ സലാസ, മൂന്നെണ്ണമാണ് വാങ്ങിയല്ലേ?
അപ്പോൾ ഏത് സാധനമാണ്? ആൻസർ എന്താണ്?
അപ്പോൾ ഏത് സാധനമാണ്? ആൻസർ എന്താണ്?
ഔറാക്ക് മുലവന.
ഔറാഖ് മുലവ്വന.
രണ്ടാമത്തെ ചോദ്യം മശൈഉ അഗ്ല സമന.
രണ്ടാമത്തെ ചോദ്യം മശൈഉ അഗ്ല സമന.
മശൈഉ അഗ്ല സമന, ഉയർന്ന വില ഏത് സാധനത്തിനാണ്?
മശൈഉ അഗ്ല സമന. ഉയർന്ന വില ഏത് സാധനത്തിനാണ്?
മൂന്ന് സാധനങ്ങൾ വാങ്ങി, അതിലെ ഏറ്റവും കൂടിയ വില, ഉയർന്ന വില ഏത് സാധനത്തിനാണ്?
മൂന്ന് സാധനങ്ങൾ വാങ്ങി അതിലെ ഏറ്റവും കൂടിയ വില, ഉയർന്ന വില ഏത് സാധനത്തിനാണ്?
ഏത് സാധനത്തിനാണ് കൂട്ടുകാർ പറയൂ?
ഏത് സാധനത്തിനാണ് കൂട്ടുകാർ പറയൂ?
ആ ഖിറായിനാണല്ലേ.
ആ ഖിറായിനാണല്ലേ.
ഖിറായിന് എത്ര?
ഖിറായിന് എത്ര?
പത്ത് രൂപയാണ്. ബാക്കിയുള്ള സാധനത്തിന് ഒൻപത് രൂപയും ആറ് രൂപയും ഉള്ളൂ അല്ലേ?
പത്ത് രൂപയാണ്. ബാക്കിയുള്ള സാധനത്തിന് ഒൻപത് രൂപയും ആറ് രൂപയും ഉള്ളൂ അല്ലേ?
അപ്പോൾ ഏറ്റവും ഉയർന്ന വില ഏത് സാധനത്തിനാണ്?
അപ്പോൾ ഏറ്റവും ഉയർന്ന വില ഏത് സാധനത്തിനാണ്?
ഖിറാ. ആൻസർ ഖിറാ.
ആൻസർ ഖിറാ.
മൂന്നാമത്തെ ചോദ്യം കം നൗഅൻ ഇഷ്തറൽ വലതു.
മൂന്നാമത്തെ ചോദ്യം കം നൗഅൻ ഇഷ്തറൽ വലദു.
കം നൗഅൻ ഇഷ്തറൽ വലതു.
കം നൗഅൻ ഇഷ്തറൽ വലദു.
കുട്ടി എത്ര ഇനം സാധനങ്ങൾ വാങ്ങി?
കുട്ടി എത്ര ഇനം സാധനങ്ങൾ വാങ്ങി?
കുട്ടി എത്ര ഇനം സാധനങ്ങൾ വാങ്ങി?
എത്ര ഇനം സാധനങ്ങൾ വാങ്ങി?
ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നിന സാധനം അല്ലേ?
ഒന്ന്, രണ്ട്, മൂന്നിന സാധനം അല്ലേ?
പശ വാങ്ങി, സ്കെയില് വാങ്ങി, കളർ പേപ്പർ വാങ്ങി.
പശ വാങ്ങി, സ്കെയില് വാങ്ങി, കളർ പേപ്പർ വാങ്ങി.
അപ്പോൾ എത്ര ഇനം സാധനങ്ങളാണ് വാങ്ങിയത്?
അപ്പൊ എത്ര ഇനം സാധനങ്ങളാണ് വാങ്ങിയത്?
ആ സലാസത്തു അൻവാ.
ആ സലാസത്തു അൻവാ.
ആൻസർ എന്താണ്?
ആൻസർ എന്താണ്?
സലാസത്തു അൻവാ.
സലാസത്തു അൻവാ.
ഇനി നാലാമത്തെ ചോദ്യം കമിൽ മജ്മൂ.
ഇനി നാലാമത്തെ ചോദ്യം കമിൽ മജ്മൂ.
കമിൽ മജ്മൂ ടോട്ടൽ എത്ര രൂപ?
കമിൽ മജ്മൂ ടോട്ടൽ എത്ര രൂപ?
നോക്കൂ, ടോട്ടൽ എത്ര രൂപയായി? അൽ മജ്മൂ ഖംസുംബ ഇശ്റൂൻ, ഇരുപത്തിയഞ്ച് രൂപ അല്ലേ?
ടോട്ടൽ എത്ര രൂപയായി? അൽ മജ്മൂ ഖംസും ഇരുപത്തിയഞ്ച് രൂപ അല്ലേ?
കൂട്ടുകാർക്ക് ബില്ല് മനസ്സിലായോ?
കൂട്ടുകാർക്ക് ബില്ല് മനസ്സിലായോ?
ഇനി ഒരു ബില്ല് തന്നാൽ കൂട്ടുകാർ ഒരു സംഭാഷണം എങ്ങനെ എഴുതണം എന്നാണ് നമ്മൾ ഇനി പഠിക്കാനുള്ളത്.
ഇനി ഒരു ബില്ല് തന്നാൽ കൂട്ടുകാർ ഒരു സംഭാഷണം എങ്ങനെ എഴുതണം എന്നാണ് നമ്മൾ ഇനി പഠിക്കാനുള്ളത്.
നമുക്കത് ഇൻഷാ അല്ലാ പിന്നീട് പഠിക്കാം.
നമുക്കത് ഇൻഷാ അല്ലാഹ് പിന്നീട് പഠിക്കാം.
കൂട്ടുകാർ ചെയ്യേണ്ടത്, ഇതുപോലുള്ള ബില്ലുകൾ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ആ ബില്ലിൽ അടങ്ങിയിരിക്കുന്ന എന്തൊക്കെ സാധനങ്ങളാണ്, എത്ര എണ്ണമാണ്, എത്ര രൂപയാണ്, ബില്ലിൻ്റെ ഡേറ്റ്, ബില്ല് നമ്പർ, ഇതെല്ലാം കൂട്ടുകാർ നോക്കി പരിശോധിക്കുക.
കൂട്ടുകാർ ചെയ്യേണ്ടത്, ഇതുപോലുള്ള ബില്ലുകൾ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ആ ബില്ലിൽ അടങ്ങിയിരിക്കുന്ന എന്തൊക്കെ സാധനങ്ങളാണ്, എത്ര എണ്ണമാണ്, എത്ര രൂപയാണ്, ബില്ലിന്റെ ഡേറ്റ്, ബില്ല് നമ്പർ, ഇതെല്ലാം കൂട്ടുകാർ നോക്കും.
അതെല്ലാം നമുക്ക് ഭാവിയിൽ വളരെയധികം പ്രയോജനം ചെയ്യും.
അതെല്ലാം നമുക്ക് ഭാവിയിൽ വളരെയധികം പ്രയോജനം ചെയ്യും.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കി ഭാഗവുമായി കണ്ടുമുട്ടാം, പഠിക്കാം, വർക്കുകൾ ചെയ്യാം.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഇതിന്റെ ബാക്കി ഭാഗവുമായി കണ്ടുമുട്ടാം, പഠിക്കാം, വർക്കുകൾ ചെയ്യാം.
ഓക്കെ, ഇൻഷാ അല്ലാഹ്.
ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.